ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നോമ്പൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഗുഡ് മോർണിംഗ് വീഡിയോ ഉണ്ട് വരിക. കുറച്ച് നേരം വൈകിയാലും ഗുഡ് മോർണിംഗ് വീഡിയോ വരും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നോമ്പൊക്കെ കഴിഞ്ഞില്ലേ? നോമ്പുണ്ട് കഴിഞ്ഞില്ലേ? കുറേ ചൂടും വേവും പട്ടിണിയും പിന്നെ സമൃദ്ധിയും എല്ലാം ഉണ്ടായി നോമ്പിന്. ചൂടും ഉണ്ടായി, പട്ടിണി ഉണ്ടായി, സമൃദ്ധി ഉണ്ടായി, പിന്നെ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടായി. എന്നാലും നോമ്പങ്ങോട്ട് കഴിഞ്ഞ് സുഖകരമായിട്ട് കഴിഞ്ഞു കേട്ടോ. നിങ്ങളുടെ നോമ്പും അങ്ങനെയൊക്കെ സുഖകരമായിട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. നമ്മൾ പെരുന്നാളും ഒരു പെരുന്നാൾ അടിപൊളിയായി ആഘോഷിച്ചില്ലേ, ഒരു വിഷമവും വരാതെ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇനി അടുത്ത നോമ്പിന് എല്ലാവരും ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. അടുത്ത നോമ്പ് വരെ നോമ്പും നമുക്ക് നോൽക്കാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. നല്ല പെരുന്നാൾ ആഘോഷിക്കാനുള്ള ആരോഗ്യവും ആയുസ്സും എല്ലാം ഉണ്ടാവട്ടെ. പിന്നെ ഇന്നത്തെ സംസാര വിഷയം എന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും എവിടേക്കും പോയില്ല കേട്ടോ. എല്ലാവരും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തില്ലേ എല്ലാവരും? അത് ചോദിക്കാൻ മറന്നു. എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തില്ലേ? ഞാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. എടുത്തില്ല പറഞ്ഞ് ചുരിദാർ വെറുതെ സാരി അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ മാക്സി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് രണ്ട് മൂന്നെണ്ണം എടുത്ത്. നോമ്പ് പെരുന്നാളാകുമ്പോൾ രണ്ട് മൂന്നെണ്ണം എടുക്കും. പിന്നെ അതിൽ നിന്നൊന്ന് ഹജ്ജ് പെരുന്നാളിനായിട്ട് അവിടെ മാറ്റി വെക്കും. ഹജ്ജ് പെരുന്നാളിന് അതിടും. പിന്നെ മാക്സി അതിന്റെ ഇടയിലൊക്കെ അത്യാവശ്യം വന്നെങ്കിൽ മാത്രം എടുക്കും. പിന്നെ സാരി ചുരിദാറൊന്നും എടുത്തിട്ടില്ല. അത് സ്വതവേ എടുക്കാറില്ല. പെരുന്നാളിന് വെച്ചിട്ട് എടുക്കലില്ല. വല്ല കല്യാണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ എടുക്കും. അതല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാശൊക്കെ കയ്യിലൊത്ത് വന്നാൽ അപ്പോൾ എടുക്കും. അങ്ങനെയുള്ള സാരി സ്വതവേ എടുക്കലില്ല. സാരി ആരെങ്കിലുമൊക്കെ തന്നിട്ടാണ് എടുക്കാറ്. അതായത് പെൺകുട്ടികളൊക്കെ ചിലപ്പോൾ അവരെ പ്രസവം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കൊരു സാരി കുപ്പായമൊക്കെ തരുമല്ലോ. പിന്നെ ആങ്ങളമാരെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ തരും. പിന്നെ ആരെങ്കിലുമൊക്കെ തരും. ഇപ്പം എല്ലാവരും ഫർദ ഇടണ കാരണം ആരും സാരി ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ സാരി തരും. അപ്പം അതിൽ നിന്ന് നല്ല സാരി നോക്കിയെടുത്തിട്ട് അതിനൊരു ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് അങ്ങനെ ഒപ്പിക്കും. പിന്നെ സാരി ഉടുക്കലിപ്പോൾ കുറഞ്ഞു. മറ്റേത് ടൗണിലേക്കൊക്കെ പോകുമ്പോൾ സാരി ഉടുത്തിട്ടാണ് പോയിരുന്നത്.
ഇപ്പം സാരി ഉടുത്തിട്ട് പോവലില്ല, അപ്പോൾ പർദ്ദ ഇട്ടിട്ട് പോവൽ. ടൗണിലേക്കൊക്കെ പോകുമ്പോൾ പർദ്ദ ഇട്ടാ പോവൽ. പിന്നെ മൂത്ത മോളുടെ അടുത്തൊക്കെ പോകുമ്പോഴും പർദ്ദ ഇട്ട് തന്നെ പോകണം. അവളടുത്താണ്, പർദ്ദ ഇട്ട് പോകാനുള്ള വഴി തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ അവിടേക്ക് പോകുമ്പോൾ പർദ്ദ ഇട്ട് പോകും. പിന്നെ സാരി അങ്ങനെ വല്ല കല്യാണങ്ങളുണ്ടെങ്കിലാ, അതല്ലെങ്കിൽ കുറച്ച് അകലക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ സാരി ഉടുക്കലുള്ളൂ. ഇനിയിപ്പോൾ അത് മാറ്റാൻ പോവുകയാണ്. സാരിയൊക്കെ ഭയങ്കര പ്രയാസം ഉടുക്കാൻ. അത് ഒരു സാരി എടുത്താൽ അതിന് ബ്ലൗസ് തയ്ക്കണം, അതിന് പാവാട വേണം, എല്ലാം ഒപ്പിക്കണം. ഒരു ബ്ലൗസിൻ്റെ തുണി എടുത്താൽ അതിന് ലൈനിങ് വേണം, പിന്നെ അത് രണ്ട് ലൈനിങ് ഇട്ടടിക്കാൻ രണ്ട് ബ്ലൗസിൻ്റെ ചാർജ് കൊടുക്കണം. അതിനിട്ടൊക്കെ സുഖം ഒരു ഫർദ എടുക്കുക, അല്ലെങ്കിൽ ഒരു ചുരിദാർ എടുക്കുക, അതാ നല്ലത്. പിന്നെ സാരിയുടെ ഇതൊക്കെ ഇങ്ങോട്ട് മെല്ലെ മെല്ലെ നിൽക്കാൻ പോവാന്ന് തോന്നുന്നു. ഉടുക്കണില്ല, അങ്ങനെ സാരി ഉടുക്കണില്ല. പിന്നെ ജോലിയൊക്കെ ഉണ്ടായിരുന്ന കാലത്താണ് സാരി നിർബന്ധം. അന്ന് ചുരിദാറൊന്നും ഇട്ടിട്ട് അങ്ങനെ കമ്പനിക്കാരും വന്നിരുന്നില്ല ചുരിദാറൊന്നും ഇട്ടിട്ട്. ഫർദയുടെ കാലം വന്നപ്പോഴത്തേനൊക്കെ കമ്പനി നിർത്തി പൂട്ടി പോയി. അന്നൊക്കെ സാരി ഉടുത്തിട്ട്, ആ കാലത്തൊക്കെ സാരി ഉടുത്തിട്ട് അപ്പോൾ പിന്നെ എത്രയും സാരി ഉണ്ടായാലും മതിയാവില്ല. അപ്പോൾ പിന്നെ എല്ലാവരുടെ അടുത്തുനിന്നും ആര് തന്നാലും വാങ്ങിക്കുമായിരുന്നു. അത് എന്ത് കളറായാലും ഒന്നും കുഴപ്പമില്ല. പക്ഷെ ആകെ നിർബന്ധം ഡ്രസ്സിൻ്റെ കാര്യത്തിൽ നിർബന്ധം എന്ന് പറഞ്ഞാൽ ആകെ ഒരു കാര്യത്തിൽ സാരി എടുക്കുമ്പോൾ അതിന് മാച്ചുള്ളൊരു ബ്ലൗസ് വേണം. അതിപ്പോൾ കീറിയതായാലും നരച്ചതായാലും ഒന്നും പ്രശ്നമല്ല, അതിനനുസരിച്ചൊരു ബ്ലൗസ് വേണം. അത് ആ ഒരു കാര്യത്തിൽ മാത്രമേ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ നിർബന്ധമുള്ളൂ. പിന്നെയുള്ള കാര്യം ഡ്രസ്സ് പിന്നെ മറ്റുള്ള ഇപ്പോൾ ചുരിദാറിടായാലും ചുരിദാർ അങ്ങനെ ഇട്ടിട്ടില്ല, അങ്ങനെ ഇതുവരെ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ ചുരിദാർ അന്നൊക്കെ എന്താ ചുരിദാർ ഇടാണ്ടിരുന്നതിൻ്റെ കാരണം ഞാൻ പറയാം കേട്ടോ. ചുരിദാർ നമ്മളിപ്പോൾ ഒരു ചുരിദാർ ഇടണമെങ്കിൽ ചുരിദാറാണ് ഇപ്പോൾ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഈ 1000 1500 കൊടുത്തിട്ട് ചുരിദാർ എടുക്കണം, വേണ്ടേ? അപ്പോൾ ചുരിദാർ എടുക്കണം പറഞ്ഞാൽ നമുക്ക് മറ്റൊരാളുടെ പഴയ ചുരിദാർ നമുക്ക് പാകമാവില്ല. അതല്ലെങ്കിൽ അത് മുഷിഞ്ഞതാ, അത്ര നമുക്ക് പഴയതൊരാൾ തരുമ്പോൾ മുഷിഞ്ഞതൊക്കെ ഉണ്ടല്ലോ ഉണ്ടാവുക, അവർക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ നമുക്ക് തരുന്നത്. അപ്പോൾ അതൊന്നും ഇട്ടിട്ട് നമുക്ക് ആൾക്കാരുടെ ഇടയിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ അപ്പം അത് വിചാരിച്ചിട്ട് അപ്പം നമ്മൾ എന്തായാലും ഒരു വർഷത്തിൽ 3 ചുരിദാറെങ്കിലും എടുക്കേണ്ടി വരും ഇടാൻ. നമുക്ക് നല്ലത് ഇടണം, ഇട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ 3 ചുരിദാറെങ്കിലും എടുക്കണം. അപ്പോൾ ഒരു വർഷത്തിൽ നമ്മൾ 15,000 റുപ്യ എന്തായാലും ചുരിദാർ എടുക്കണ വകയിൽ പോകും. അപ്പോൾ എന്താ ചെയ്യാന്ന്, അപ്പോൾ അത് കാരണം കൊണ്ടാണ് ചുരിദാർ എടുത്തില്ല, ഇട്ടില്ല.
അപ്പോൾ അന്ന് പിന്നെ സാരിയാണെങ്കിൽ എടുക്കേണ്ട ആവശ്യമില്ല, നല്ല നല്ല സാരി ഉടുക്കുകയും ചെയ്യാം. കാരണം സാരിയൊക്കെ എവിടുന്നെങ്കിലും കിട്ടും, നല്ല നല്ല സാരികൾ ആൾക്കാർ തരും നമുക്കിപ്പോൾ വേണം, എനിക്ക് ഇത്ര സാരി ഉണ്ട് വേണം. പിന്നെ ഈ ഫർദ ഇടൽ തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് പിന്നെ സാരിയോട് ഇല്ലാതായി. അപ്പോൾ സാരികളൊക്കെ എന്നെ അറിയുന്ന ആൾക്കാർ അങ്ങനെ നല്ല നല്ല സാരികളൊക്കെ ഉണ്ട്, സാരി ഒന്നും എടുക്കണില്ലേ, ഈയല്ലേ സാരി ഉടുത്ത് കമ്പനിക്കൊക്കെ പോണത്. അപ്പം ഞാനാണെങ്കിൽ കമ്പനിക്ക് പോകുമ്പോൾ ടൗണിലേക്ക് പോകുമ്പോൾ എവിടെ പോകുമ്പോൾ സാരി തന്നെ ഉടുത്തിരുന്നു. അപ്പം അതൊക്കെ കാണുമ്പോൾ ആൾക്കാർ അവർക്ക് പിന്നെ അവർക്ക് ആരെങ്കിലും അല്ലെങ്കിൽ കൊടുത്തതോ അവരെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും കൊടുത്ത പുതിയ സാരികളാവും കൊടുത്തത്, അവർക്കത് ഇഷ്ടമില്ലാണ്ട് മാറ്റിച്ചിട്ടുണ്ടാവും, ഉടുക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ട് മാറ്റിച്ചിട്ട് പുതിയതാവും സാരി പുതിയതാവും. അപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് പറയും, ഈ എല്ലാ കമ്പനി പോകുമ്പോൾ സാരി കൊടുത്തു പോകുമ്പോൾ കമ്പനി പോകുമ്പോൾ എടുത്തോടി പറഞ്ഞിട്ട് 3 എണ്ണം 4 എണ്ണം 5 എണ്ണം 10 എണ്ണമൊക്കെ തരും ആൾക്കാർ. അങ്ങനത്തെ എന്നെ അറിയണവർ തരും. അപ്പോൾ അതൊക്കെ നല്ല നല്ല സാരികളാവും, പുതിയ സാരികളാവും. അപ്പോൾ ഞാനതിന്ന് നല്ല ഏറ്റവും നല്ല നോക്കി എവിടെയെങ്കിലും പോകുമ്പോൾ ഉടുക്കാനായിട്ട് അതിനൊരു ബ്ലൗസ് തയ്ച്ച് അവിടെ കൊടുന്ന് വെക്കും. പിന്നെ എന്താ പറയുക, ബാക്കി അങ്ങനെ കല്യാണങ്ങൾക്കൊന്നും പോകുമ്പോൾ ഉടുക്കുമ്പോൾ പറ്റാത്തതാണെങ്കിൽ ഞാൻ എന്റെ ടൗണിൽ പോകുമ്പോഴും എന്റെ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഞാനതെടുത്ത് പോകും. അപ്പം അതിലൊക്കെ ഒരു ബ്ലൗസ് എടുക്കും. അത് ലൈനിങ് ഇടണതിന് പകരം ഞാൻ പോളിസ്റ്ററിന്റെ തുണി എടുക്കും തയ്ക്കാനായിട്ട്. അപ്പോൾ ഈ കോട്ടന്റെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് വേഗം നരക്കും. നമ്മൾ കടയിൽ വല്ല കമ്പനിക്കൊക്കെ പോകുമ്പോൾ ഇടുമ്പോൾ വേഗം നരക്കും. അപ്പം കുറച്ച് നേരം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെയും ബ്ലൗസ് തുണി എടുത്ത് പൈസ തുണി എടുക്കാനല്ല ചിലവ്, തയ്ക്കാനാണ് ചിലവ്. അപ്പോൾ ആ തുണി അപ്പം അതിനെന്താ ചെയ്യുക, പോളിസ്റ്ററിന്റെ എടുക്കും. അപ്പോൾ അതിന് ലൈനിങ്ങും വേണ്ട, നരക്കൂല്ല, നമുക്കൊന്ന് തേച്ച് കൊടുത്താൽ മതി. 2 ദിവസം 3 ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒരു ബ്ലൗസ് ഉപയോഗിക്കുള്ളൂ. ഒരാഴ്ചയിലിപ്പോൾ 6 ദിവസം പണിയുണ്ടെങ്കിൽ 6 ദിവസം 6 സാരി ഉടുത്ത് പോകാനുണ്ടാവും. അപ്പോൾ ആ ബ്ലൗസൊക്കെ ഒന്ന് വല്ലപ്പോഴും ഒന്ന് തേച്ചാൽ മതി, ഇസ്തിരിട്ടാൽ മതി. അപ്പോൾ പിന്നെ നല്ല പുതിയതായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സാരി അങ്ങനെ ഞാൻ എനിക്ക് ഇച്ചിരി സാരി എടുത്ത ഓർമ്മയിലില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ പെൺകുട്ടികളെ ഉണ്ടല്ലോ കല്യാണമായിട്ട് ഓരോ സാരി തന്നെ, അതേപോലെ ആങ്ങളമാരുടെ കല്യാണമായിട്ട് സാരി, അതേപോലെ ഇപ്പോൾ അവരെ പ്രസവമായിട്ട് സാരി, അങ്ങനെയൊക്കെ സാരി കിട്ടിയിട്ടുണ്ടെന്നല്ലാതെ ഞാൻ സാരി എടുത്ത ഓർമ്മയില്ല. എന്റെ ഒരു അനിയത്തിയുടെ അനിയത്തിയുടെ ഭർത്താവിന്റെ പെങ്ങളുടെ കല്യാണത്തിനാണ്ടാണ് ഒരു സാരി എടുത്ത ഒരു ഓർമ്മ എനിക്കുള്ളൂ. ഞാൻ 30 വർഷമായി സാരി ഉടുക്കാൻ തുടങ്ങിയിട്ട്. അതിനിടയ്ക്ക് അങ്ങനെ ഒരു സാരി എടുത്ത ഓർമ്മയുള്ളൂ, അല്ലാണ്ട് സാരി ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം നല്ലൊരു സാരി ആങ്ങളമാരുടെ കല്യാണത്തിനായാലും കുട്ടികളെ കല്യാണത്തിനൊക്കെ നല്ല സാരിയാണല്ലോ നമുക്ക് കൊണ്ടുവന്ന് തരിക. അപ്പോൾ ആ സാരി എടുത്തിട്ട് അവിടെ വെക്കുമ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ അതെടുക്കും. പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ എന്നെ അറിയണവരൊക്കെ തരുമ്പോൾ അതൊക്കെ ഞാൻ പിന്നെ എന്റെ അനുജത്തിയുടെ അമ്മായിയമ്മ ഉമ്മ അനുജത്തിയുടെ ഭർത്താവിന്റെ ഉമ്മ അത് കുറേ സാരികൾ എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അതിനാരെങ്കിലും ഈ പറഞ്ഞ പോലെ അതിന്റെ കുടുംബത്തിലുള്ളവരൊക്കെ കുറച്ച് കഴിവുള്ള ആൾക്കാരൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വന്നാൽ സാരികളൊക്കെ കൊടുക്കുമ്പോൾ അതൊന്നും മരുമക്കൾക്ക് കൊണ്ടു കൊടുത്താൽ അതായത് മരുമക്കൾക്ക് കൊണ്ടു കൊടുക്കുന്നതാണ്. പക്ഷെ മരുമക്കൾ ഉടുക്കൂല, മരുമക്കൾക്ക് ഇഷ്ടാവില്ല.
അപ്പോൾ പറയും, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഉടുക്കണ്ട, വെറുതെ അല്ല നശിപ്പിക്കണ്ട, അവിടെ ഇവിടെ ഇട്ട് നശിപ്പിക്കണ്ട, അത് അവൾക്ക് കൊണ്ട് കൊടുത്താളെ, സൂറക്ക് കൊണ്ട് കൊടുത്താളെ, അവൾ കമ്പനി പോകുമ്പോൾ എടുത്തോട്ടെ പറയും. അപ്പം അങ്ങനെ എനിക്ക് സാരികൾ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സാരി എടുക്കേണ്ട ഒരു ആവശ്യമൊക്കെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സാരി എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം ഞാനും സാരി ഉടുക്കൽ ഇപ്പോൾ കമ്പനിക്കൊക്കെ പോക്ക് നിർത്തി കുറച്ചായി. അപ്പം അതുകൊണ്ട് സാരി ഉടുക്കൽ ഞാനും നിർത്തി വന്നു. അപ്പം ഞാനും ഈ പറഞ്ഞ പോലെ കുറേ പഴയ ഞാൻ കമ്പനി പോകുമ്പോൾ കൊടുത്തിട്ട് പഴയ സാരികളൊക്കെ അതൊക്കെ ഈ ആരെങ്കിലുമൊക്കെ വരും ഇവിടെ, ഈ പഴയത് വാങ്ങിക്കാൻ വരും. പിന്നെ ഈ ചട്ടി കലമൊക്കെ വിൽക്കാനായിട്ടൊക്കെ വരില്ലേ. അപ്പോൾ അവർക്കൊക്കെ ഞാനത് ഹിന്ദുക്കൾ പിന്നെ പുറത്തൊന്നും ഇടില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് കുറേയൊക്കെ ഒഴിവാക്കി, അൽമാറ കാലിയാക്കി. ഇനിയിപ്പോൾ കുറച്ചൊരു നാലഞ്ചെണ്ണം അവിടെ നല്ല നോക്കി അവിടെ വെച്ചിട്ടുള്ള കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒന്ന് കൊടുത്ത് പോരാന്ന് വെച്ചിട്ട് വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ചുരിദാറൊന്ന് ഇട്ട് നോക്കാമെന്നുള്ളൊരിതിലാണ്. അത് ഈ പറഞ്ഞ പോലെ ചുരിദാർ എടുത്തിട്ട് തന്നെ ഇടണം. ആദ്യമായിട്ട് നമ്മളൊരു ചുരിദാർ ഇടുമ്പോൾ നമ്മൾ കാശ് കൊടുത്ത് എടുത്തിട്ട് തന്നെ ഇടണം. അതേപോലെ ഞാൻ ഫർദ ഇട്ട് തുടങ്ങിയപ്പോൾ അങ്ങനെ തന്നെ ചെയ്ത്. ഞാൻ ഒരു ഫർദ നമ്മൾ കാശ് കൊടുത്ത് എടുത്തിട്ടുള്ള പുതിയത് തന്നെ ഇടണം ഫസ്റ്റ് ഇടുമ്പോൾ. പിന്നെ ആരെങ്കിലും തരുന്നത് ഇടാം. അതങ്ങനെ തന്നെ ചെയ്തത്. ഒരു ചുരിദാർ ഒരു ഇത് ഫർദ എടുത്തിട്ട് ഇട്ട് എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഫർദ ഇടൽ തുടങ്ങിയപ്പോൾ ആൾക്കാർ തരാൻ തുടങ്ങി. അപ്പോൾ ആ സാരി തന്നിരുന്ന ആൾക്കാർക്കൊക്കെ ഫർദ തരാൻ തുടങ്ങി. അപ്പം ഞാനിപ്പോൾ അതൊക്കെ ഇടും കേട്ടോ. അങ്ങനെ ചുരിദാർ ഇട്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ചുരിദാർ എടുത്തിട്ട് ഇട്ട് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ ആങ്ങളാർക്ക് ഇഷ്ടമല്ല ഞാൻ ചുരിദാർ ഇടണം. അവനോട് ചുരിദാറൊന്നും ഇടണ്ട, ആണുങ്ങൾ ചുരിദാർ ഇട്ട പോലെ ഉണ്ട് ഈ ചുരിദാർ ഇട്ടാലേ, അതുകൊണ്ട് ചുരിദാർ ഇടണ്ട, സാരി എടുത്താൽ മതി പറയും. അപ്പം എന്നാലും എനിക്കൊരാഗ്രഹം ഉണ്ട് ഇട്ട് നോക്കണമെന്ന്. അപ്പോൾ ഒരെണ്ണം പുതിയതെടുത്ത് ഇട്ട് നോക്കണം കേട്ടോ. ഹജ്ജ് പെരുന്നാളാവട്ടെ, എന്നിട്ട് വേണം എടുക്കാൻ. അപ്പം ഈ നോമ്പിനാൾക്ക് ഡ്രസ്സ് എടുത്തില്ല എന്നിട്ട് പറഞ്ഞു വരുന്നത്, ഡ്രസ്സ് എടുക്കാറില്ല എന്നും പറഞ്ഞു. മാക്സിയൊക്കെ എടുക്കുന്നല്ലാതെ. അപ്പം അതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. പിന്നെ ഇങ്ങോട്ട് പോയില്ല കേട്ടോ, ഇങ്ങോട്ട് പോയില്ല. അങ്ങോട്ട് പോകാൻ അത്ര താല്പര്യമില്ല. എന്നെ കാണണമെന്നുള്ളവർ ഇങ്ങോട്ട് വരും, ഞാൻ എവിടേക്കും പോകുന്ന സ്വഭാവമില്ല. പെരുന്നാൾ അന്നത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സുഖമായി കിടന്നുറങ്ങും. പിറ്റന്നാളും അതേപോലെ തന്നെ അതിന് വിടുന്ന വല്ല ജോലി ഉണ്ടെങ്കിൽ അതിന് പോവും. അതൊക്കെ തന്നെ പണി. പെരുന്നാൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പെരുന്നാൾ, എവിടെയും പോകുന്നില്ല. ഇന്നലെ ആങ്ങളും പെണ്ണുങ്ങളും അവരുടെ മക്കളൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്നെ കാണണമെന്നുള്ളവർ ഇങ്ങോട്ട് വരും, അപ്പം അങ്ങോട്ട് പോയിട്ട് കാണുന്ന പരിപാടിയേ ഇല്ല. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. ഓക്കെ.